റജബുൻ ഷഹറുല്ലാ, ശഅബാനു ഷഹരി വ റമളാനു ഷഹറുമ്മത്തി. റമളാൻ എൻ്റെ ഉമ്മത്തിന്റെ മാസം, റജബ് അള്ളാഹുടെ മാസം. അപ്പൊ ലോകത്തെ സകല സൃഷ്ടിയിലേക്ക് ചേർത്ത് നോക്കിയാൽ പ്രധാനപ്പെട്ട മാസം ഏതാ? റജബ്. നമുക്ക് റമളാന്. എന്നാൽ ലോകത്തിന് ഏതാ ബന്ധം? റജബ്. അവർക്ക് ഖുർആൻ വേദഗ്രന്ഥമല്ലല്ലോ. നമുക്ക് റജബ്, നമുക്ക് റമളാൻ പ്രത്യേകതയായതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ഖുർആൻ കിട്ടി, മറ്റുള്ളവർക്ക് ഖുർആൻ കിട്ടിയില്ല. അവർക്ക് അള്ളാഹുവിന്റെ മാസമാണ് ഏത്? റജബ്. അപ്പോൾ റജബിനെ ബഹുമാനിക്കാത്തൊരു നബിയില്ല. എന്താ റജബിന്റെ പ്രത്യേകത? റജബിന്റെ പ്രത്യേകത റാ റാ റഹ്മത്ത്, റഹ്മത്തുൽ ലിൽ ആലമീനെ ഭൂമിയിലേക്ക് ആദ്യം അയച്ചത് റജബിലാണ്. റജബ് ഒന്നിനാണ് ആമിന ബീവിയുടെ ഗർഭപാത്രത്തിലെ പുണ്യ റസൂലുള്ളാഹി തീരേണ്ട അന്നുത്ഫത്തുൻ നൂറാനിയ മുത്തു മുഹമ്മദ് മുസ്തഫ, അതാണ് റജബ്. അതുകൊണ്ട് അതുകൊണ്ട് റജബ് പ്രധാനപ്പെട്ട മാസമാണ്. റജബിനോട് ബന്ധമില്ലാത്തൊരു സൃഷ്ടിയും ഇല്ല. ഹത്താ അജ്ഞാന കാലഘട്ടത്തിൽ, വിവരമില്ലാത്ത കാലത്ത് മനുഷ്യന്മാർ എന്ത് ചെയ്യും? റജബ് മാസത്തിൽ മനുഷ്യന്മാർ സ്വന്തം ബാപ്പാടെ ഘാതകനെ പോ കണ്ടാൽ പോലും ഒന്നും ചെയ്യൂല റജബിനെ ബഹുമാനിച്ചിട്ട്. പഴയ കാലത്ത് മനുഷ്യര് അവരുടെ ബാപ്പാടെ ഘാതകനെ കണ്ടാൽ പോലും ഒന്നും ചെയ്യൂല. എന്തേ? റജബിനെ ബഹുമാനിച്ചിട്ട്. റജബ് ആണെങ്കിൽ മൻ മർറ ബിഹി ഖാതിലു അബീഹി ഫലാ യർഫഉ ഇലൈഹി സൈഫഹു ഇദാ കാന ഫീ റജബിൻ. ഒരു മനുഷ്യന്റെ മുന്നിലൂടെ ബാപ്പാന്റെ കൊലയാളി നടന്നു പോയാൽ പോലും റജബ് മാസത്തിൽ അവന് ഒന്നും മിണ്ടുകയില്ല. എന്തുകൊണ്ട്? തഅളീമൻ ലി റജബ്. റജബ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മുഅല്ലം, ബഹുമാനിക്കപ്പെടേണ്ടത് എന്നാണ്. റജബിലെ ആദ്യത്തെ അക്ഷരം ഏതാ? റാ. റഹ്മത്തുൽ ലിൽ ആലമീൻ ആദ്യത്തെ അക്ഷരം ഏതാ? റാ. ബിസ്മില്ലാ. മുഅ്മിനീങ്ങളെ, ഒരു ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും അവരെ സഹായിക്കണം, ആത്മാർത്ഥമായി സഹായിക്കണം. അല്ലാഹു തആല നമുക്ക് തുറന്നു തരട്ടെ. അവിടെ നോക്ക്. അതുകൊണ്ട് ഏതൊരു സൃഷ്ടിക്കും ബന്ധമുള്ള മാസമാണ് റജബ്. ഭൂമിയിൽ റജബിനോട് ബന്ധമില്ലാത്തൊരു സൃഷ്ടി ഉണ്ടാവില്ല. എന്തുകൊണ്ട്? റജബുൻ ഷഹ്റുല്ലാഹ്.
ഒരാളെ മയ്യത്ത് കട്ടിൽ കടത്തിൽ റജബിലാണെങ്കിൽ മയ്യത്ത് കെട്ടിൽ പോലും അവനൊരു ആനന്ദമാകും. എന്തുകൊണ്ട്? റജബിനോടും മയ്യത്ത് കെട്ടിലും ബന്ധമുണ്ട്. ഒരാളെ മൂടിയത് മണ്ണിലിട്ട് മൂടിയത് റജബിലാണെങ്കിൽ ആ മണ്ണിനും റജബിനോട് ബന്ധമുണ്ട്. ബാപ്പാന്റെ കൊലയാളി മുന്നിൽ നടന്നാൽ പോലും മക്കളെ ഒരാക്ഷേപം പോലും പറയാത്ത മാസമാണ് റജബ്. എന്തുകൊണ്ട്? റജബ് ആദരിക്കപ്പെടാത്തൊരു സമുദായം ഇല്ല, ഒരു നബിയും ഇല്ല. അതിന്റെ അടിസ്ഥാന കാരണമാണ് ഞാൻ ലേശം പറഞ്ഞത്. റജബിന്റെ അടിസ്ഥാനം നൂർ മുഹമ്മദാണ്, പുണ്യ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്ക്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെന്താ നമ്മളെന്താ റജബ് മാസത്തെ ചെയ്യേണ്ടത്? നമ്മൾ റജബ് മാസത്തെ ചെയ്യേണ്ടത് റജബ് ഷഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. എന്താ ചെയ്യേണ്ടത്? നമുക്ക് കൊറോണ വന്നതും ഏത് മാസാണ്? റജബ്. പേടിക്കണ്ട, നല്ല മാസമാണ് ഏത്? റജബ്. കൈയൊന്തിച്ചാൽ ഇജാബത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. റജബിൽ ഒരു രാത്രി പോലും തഹജ്ജുദ് ഒഴിവാക്കരുത്. റജബിൽ ഒരു രാത്രി തഹജ്ജുദ് ഒഴിവാക്കരുത്. റജബിലും ഷഅബാനിലും റമദാനിലും ഒരു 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 തക്ബീറത്തുൽ ഇഹ്റാം പോലും ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റജബിനെ ബഹുമാനിക്കണം. എന്താ റജബിൽ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ മാസമാണ്. അടിമയോട് അടിമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബന്ധം ദുആയിലൂടെയാണ്. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട മാസം. നമ്മൾ രണ്ട് പ്രശ്നങ്ങളുടെ മുന്നിലാണ്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന രോഗം. രണ്ട്, സമുദായം എന്ന നിലയിൽ നമ്മൾ വേറെ വേർപെടിക്കപ്പെട്ട ഒരു പ്രശ്നം രാഷ്ട്രീയമായി നമ്മുടെ മുന്നിലുണ്ട്. അതെന്താ? പൗരത്വം ഭേദഗതി ബില്ല്. ഇതിനെല്ലാം പരിഹാരമാണ് ഏത്? പറ റജബ്. റജബിന്റെ ഒന്നാം രാത്രി തന്നെ അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മിനൽ അദ്ഇയത്തിൽ മഗ്ഫൂറത്തിൽ വാരിദത്തി മിനൻ നബിയിൽ മുസ്തഫ. പുണ്യ റസൂലുള്ള ദുആ ചെയ്തിരുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ഹബീബായ നബി റജബ് ഒന്ന് മുതൽ ദുആ ഇറക്കും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ റജബിൽ ദുആ ചെയ്യണം.
അള്ളാഹുവിന്റെ മാസമാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം ആകെ എന്തിലൂടെയാണ്? ആ പറ പറ ധൈര്യമായിട്ട് പറയാ. അടിമയും ഉടമയും തമ്മിലുള്ള ഒരേ ഒരു ബന്ധം ദുആയിലൂടെയാണ്. അള്ളാഹുവിന്റെ മാസമാണേത്? റജബ്. അപ്പോൾ ഏറ്റവും ദ്വാരക്കേണ്ട മാസമാണേത്? പറ, ഏത്? റജബ്. നമ്മുടെ മുന്നിൽ എല്ലാ പ്രശ്നവും, ഒന്ന് നിലനിൽപ്പ്, ഒന്ന് ആരോഗ്യം, രണ്ടും വന്നുപെട്ട മാസമാണേത്? റജബ്. പരിഹാരം എന്ത് തന്നെ ഉണ്ടാവണം? പറ, എന്തിൽ തന്നെ ഉണ്ടാവണം? റജബിലെ. അതിന് ഇഖ്ലാസോടുകൂടെ ദ്വാരക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഇപ്പൊ ഇവിടെ പറയുള്ളത്. എന്താ ചെയ്യേണ്ടത്? ദുആ ചെയ്യണം. ചിന്തിക്ക്. ഏഴേ മുക്കാലിന് ഏഴേ മുക്കാലിന് ഇശാന്റെ ബാങ്ക് കൊടുക്കും. അഞ്ചേ മുക്കാലിന് ഏഴേ മുക്കാലിന് ഇശാന്റെ ബാങ്ക് കൊടുക്കും. അഞ്ചേ മുക്കാലിന് അഞ്ചേകാലിന് സുബഹയുടെ ബാങ്ക് കൊടുക്കൂ. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. അപ്പൊ ഏകദേശം പത്ത് മണിക്കൂറിലേറുണ്ട് എന്തിന്റെ എന്തിന്റെ ഇടയില്? പറ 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 പറ. ഇശാഇന്റെയും സുബഹിയുടെയും ഇടയിൽ പത്ത് മണിക്കൂറിലേറുണ്ട്. ശരിയായ ഉറക്കം ആറ് മണിക്കൂർ മതി. എന്നാലും നാല് മണിക്കൂർ ബാക്കിയാവും. അതിലൊരു മണിക്കൂർ ഇശാന്റെ ജമാഅത്തിന് വിട്ടോ. ഏഴേ മുക്കാലിന് ഇശാന്റെ ബാങ്ക് കൊടുത്ത് ഒമ്പത് മണിക്ക് ഉറങ്ങിയെന്ന് സങ്കല്പിച്ചോ. ഒമ്പത് മണിക്ക് ഉറങ്ങിയ ഒരാള് മൂന്ന് മൂന്നരക്ക് ഉണർന്നാൽ ആറര മണിക്കൂർ, അല്ലെ ആറ് മണി അരമണിക്കൂർ വിട്ടാളാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെരിഞ്ഞും തിരിഞ്ഞും കിടന്നൊരു അരമണിക്കൂർ വിട്ടാളാ. എന്നാലും ഖാലിസായ ഉറക്കം എത്ര കിട്ടും? പറ, എത്ര? ആ നീ വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കിട്ടും. അല്ലാതെ നാടാകെ പോലീസ് തെരഞ്ഞെടുക്കണുള്ളൂ രാത്രി ഉറങ്ങുന്നൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് മാനല്ല. ഈ നാട്ടിലാകെ ഫിത്തിനെയും കുഴപ്പമുണ്ടാക്കിയിട്ട് പിന്നെ നിനക്ക് ഉറക്കം കിട്ടാത്തതിന് മൂല്യരെ പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങൾ പറഞ്ഞ് മനസ്സിലായോ? നിനക്ക് സാധാരണ ടെമ്പറേച്ചർ ആണ് എങ്കിൽ പറ കുട്ടി, നിനക്ക് നല്ല ഉറക്കത്തിന് എന്ത് മതി? ഏറെ ഒരു ഒരു മനുഷ്യന്റെ ഉറക്കം ഏത് മതി? ആറ് മണിക്കൂർ ഉറങ്ങിയാൽ നല്ല ഉറക്കാ. മൂന്ന് മൂന്നര എണീറ്റാൽ ഇനിയും രണ്ട് മണിക്കൂർ ബാക്കിയുണ്ട്. എന്തിന്? സുബഹിക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പുറ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തഹജ്ജുദ് നിസ്കരിക്കുക. പിന്നെ അള്ളാഹിനോട് എന്ത് പറയാ? പിന്നെ അള്ളാഹുവിനോട് മുത്തറസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തില്ല.